സംസ്ഥാനത്തെ സ്കൂൾ വേനലവധി ഏപ്രിൽ-മേയ് മാസങ്ങളിൽ നിന്ന് ജൂൺ ജൂലൈ മാസത്തിലേക്ക് മാറ്റാനുള്ള ചർച്ചയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രി തുടക്കമിട്ടത് മുതൽ വിദ്യാർത്ഥികിടയിലെ പ്രധാന ചർച്ചാ വിഷയം ഇതാണ്. അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും നിരവധി കാരണങ്ങൾ നിരത്തുന്നുണ്ട്.
സ്കൂൾ അവധിക്കാല മാറ്റത്തിന് സാങ്കേതികമായ കടമ്പകൾ ഏറെയാണ്. എന്നാൽ അത്തരം കടമ്പകളെ കുറിച്ചെല്ലാം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ ആദ്യം അറിയേണ്ടത് വിദ്യാർത്ഥികളുടെ അഭിപ്രായമാണ്. വേനൽക്കാല അവധിക്കാലം മഴക്കാല അവധിക്കാലമായി മാറ്റുന്നതിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്.
മാർച്ച് ഏപ്രിൽ തന്നെ മതിയെന്നാണ്.
ജൂൺ ജൂലൈയിൽ നമുക്ക് കളിക്കാൻ നേരമല്ലോ, മഴ ആയതുകൊണ്ട്. എപ്പോൾ ഈ കളിക്കാനൊക്കെ കഴിയും.
ജൂണിലാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സുഖമായിരുന്നു, മഴ ഒക്കെ ഉണ്ടായതുകൊണ്ട്.
മഴക്കാലത്ത് നനഞ്ഞൊട്ടി സ്കൂളിൽ വരുന്നതിലും ഭേദം വീട്ടിലിരിക്കുന്നതാണെന്നാണ് അനുകൂലിക്കുന്നവരുടെ അഭിപ്രായം.
മഴക്കാലത്ത് സ്കൂളിൽ വരാൻ ബുദ്ധിമുട്ടാണ്, യൂണിഫോമൊക്കെ നനയുന്നതുകൊണ്ട്.
മഴനെ കൊണ്ട് വെള്ളം ഉണ്ടായതുകൊണ്ടൊക്കെ വണ്ടി പോകുമ്പോൾ ഡ്രസ്സിലൊക്കെ വെള്ളമാവുന്നുണ്ട്.
അതേമാതിരി ഡ്രസ്സിൽ വെള്ളമായാൽ പിന്നെ ഉണങ്ങൊന്നുമില്ല. കട്ടിയുള്ള യൂണിഫോമൊക്കെ ആയതുകൊണ്ട് ഉണങ്ങൊന്നുമില്ല. അപ്പോൾ മാറ്റണതാണ് നല്ലത്.
വേനൽക്കാലവും നോമ്പുകാലവും ഒന്നിച്ചു വരുമ്പോൾ ക്ഷീണത്തോടെ സ്കൂളിൽ വരുന്നതോർക്കുമ്പോൾ അവധിക്കാല മാറ്റം നല്ലതാണെന്നാണ് മറ്റൊരു കൂട്ടർ പറയുന്നത്.
ചൂടൊക്കെ ആയതുകൊണ്ട് ഒരു നല്ല കാര്യം തന്നെയാണ്. പിന്നെ നോമ്പിൻ്റെ ടൈമിന് ക്ലാസ് ആകുമ്പോൾ ഒരു ഇതുണ്ട്, വരില്ല. അത് നോമ്പ് പിടിച്ച് സ്കൂളിലേക്ക് കയറാൻ കുറച്ച് പാടാണല്ലോ. അപ്പോൾ നോമ്പിൻ്റെ ടൈമിൽ ക്ലാസ് വേണ്ടെന്നാണ്. ഈ ജൂൺ ജൂലൈ കുഴപ്പമില്ല.
അവധിക്കാലം ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് മാറ്റിയാൽ മഴയത്ത് തങ്ങളെങ്ങനെ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുമെന്നാണ് ചിലരുടെ ചോദ്യം.
ഈ മഴക്കാലമായതുകൊണ്ട് ഗ്രൗണ്ടൊക്കെ വെള്ളമായിട്ട് കളിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഏപ്രിൽ മെയ്യോ നല്ലേ.
ഇതുവരെ കടന്നു വന്ന രീതിയിൽ പെട്ടെന്നൊരു മാറ്റം വരുമ്പോൾ അത് ഉൾക്കൊള്ളാനുള്ള പ്രയാസവും ഇവർക്കുണ്ട്.
നമ്മളിപ്പോൾ ഇത്രയും കാലം ഏപ്രിലും മെയ്യിലാണല്ലോ സെലിബ്രേറ്റ് ചെയ്ത്, I mean vacation ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഇനി ജൂണിലേക്കും ജൂലൈയിലോട്ടും മാറ്റാന്ന് പറയുമ്പോൾ എന്തോ പോലെയാണ് മൊത്തത്തിൽ. പിന്നെ മഴക്കാലത്ത് സ്കൂളിൽ വരാനൊക്കെ നല്ല രസമല്ലേ? അപ്പോൾ ആ ടൈമിൽ വെക്കേഷൻ എന്ന് പറയുമ്പോൾ എന്തോ പോലെ.
Amrita News, Kozhikode.